കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഇനി ഓഫറുകളുടെ പെരുമഴക്കാലം. കവിത ഗോൾഡ് ആനിവേഴ്സറി സെലിബ്രേഷൻസിന് തുടക്കമായി. ഓഫറുകളോടൊപ്പം നിരവധി സമ്മാനങ്ങളും ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുണ്ട്.
കുറേ പ്രാവശ്യമായി വരുന്നു. എല്ലാ വർഷം നാട്ടിലേക്ക് വെക്കേഷനിൽ വരുന്ന സമയത്ത് ഇങ്ങോട്ട് വരാറുണ്ട്. നല്ല കളക്ഷൻസ് ഉണ്ട്, സ്റ്റാഫും നല്ലതാണ്, പിന്നെ ഡിസ്കൗണ്ട് നന്നായിട്ട് തരും. മൾട്ടിപ്പിൾ സ്കീംസിൽ ഇവിടെ ചേർന്നിട്ടുണ്ട്. ഓവറോൾ നോക്കുമ്പോൾ പണ്ട് കല്യാണം മേടിച്ചിരുന്നത്, ഇപ്പോൾ കവിതയ്ക്ക് സ്വിച്ച് ആയിട്ടുണ്ട്. മീൻസ് ഓവറോൾ നോക്കാ വെച്ചാൽ ഗുഡ് എക്സ്പീരിയൻസ് ആണ്.
ഞങ്ങൾ സ്ഥിരമായിട്ട് ഗോൾഡ് എടുക്കുക വെച്ചാൽ കവിതയിൽ തന്നെയാണ് വരാറ്. നല്ല സെലക്ഷൻ ഉണ്ട്, എല്ലാം അടിപൊളി.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഉപഭോക്താക്കൾക്ക് വമ്പൻ ഓഫറുകൾ ഒരുക്കിയാണ് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്വാഗതം ചെയ്യുന്നത്. ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെ നടക്കുന്ന ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻസിന്റെ ഭാഗമായി ആകർഷകമായ ഓഫറുകളോടൊപ്പം നിരവധി സമ്മാനങ്ങളും കവിത ഒരുക്കിയിട്ടുണ്ട്. ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെ കവിതാ ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കളിൽ നിന്നും ദിവസേന നടക്കുന്ന നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടും കവിതയിൽ ഒരുക്കിയിട്ടുണ്ട്. വെഡ്ഡിംഗ് സെറ്റ് കളക്ഷനുകൾക്ക് വെറും രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം പണിക്കൂലിയും ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റിന്റെ ഭാഗമായി ചെയിനുകളുടെയും വളകളുടെയും വിപുലമായ കളക്ഷൻസും കവിതയിൽ ഒരുക്കിയിട്ടുണ്ട്. ലൈറ്റ് വെയ്റ്റ്, റോസ് ഗോൾഡ്, പതിനെട്ട് കാരറ്റ് ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും പുതുമയാർന്ന കളക്ഷനു പുറമെ platinum, precious stones, kids, men's collection എന്നിവയിൽ ഒട്ടേറെ വ്യത്യസ്തതകളും പുതുമകളും കവിതയിൽ ഒരുക്കിയിട്ടുണ്ട്.
കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷന്റെ ഭാഗമായി ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തൊന്നാം തീയതി വരെ ദിവസേന നറുക്കെടുക്കുന്ന ഒരു വ്യക്തിക്ക് പണിക്കൂലി തിരിച്ചു നൽകുന്നു. മാത്രമല്ല, ഡയമണ്ട് ഓർണമെന്റ്സിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് നൽകുന്നുണ്ട്. അതിനു പുറമെ വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതലാണ് പണിക്കൂലി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അക്ഷയ തൃതീയയോടനുബന്ധിച്ച് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, നിലവിലിപ്പോൾ ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലൈറ്റ് വെയിറ്റുള്ള ഒരുപാട് ഓർണമെന്റ്സുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമാവാൻ എല്ലാ കസ്റ്റമറെയും നമ്മൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ അഡ്വാൻസ് വിഷു ആശംസ.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം.